നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാർ ജോലി അല്ലെങ്കിൽ അവർ പെട്ടെന്നുള്ള സമരം ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകളുടെയും പല പോസ്റ്റുകളും പല ന്യൂസുകളും കാണാനിടയായി. അതിൽ എനിക്ക് പറയാനുള്ളത്, ആദ്യമേ നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്, നമ്മളെല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്ത് ശമ്പളം കൈപ്പറ്റുന്ന ആളുകളാണ് അല്ലേ? നമ്മളെല്ലാവരും ശമ്പളം കൈപ്പറ്റുന്ന ആളുകളാണ്. ആ ശമ്പളമില്ലാതെ നമുക്ക് എത്ര ദിവസം അല്ലെങ്കിൽ എത്ര നാൾ നമുക്ക് ജോലി ചെയ്യാൻ കഴിയും? ജോലി ചെയ്യാൻ കഴിയോ? കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. കാരണം നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന പണം കൊണ്ടാണ് നമ്മളുടെ കുടുംബം പോറ്റുന്നത്. പലരും പറയുന്നത് കണ്ട് ജീവനക്കാർ മിന്നൽ പണിമുടക്ക്, മിന്നൽ പണിമുടക്ക്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ മുന്നറിയിപ്പുകൾ ജീവനക്കാർ കൊടുത്തിട്ടുണ്ടായിരിക്കാം ഈ പറയുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മാനേജ്മെന്റിന്. അത് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് വെറും പച്ച നുണയാണെന്ന് മാത്രമാണ് പറയാനുണ്ടാവുക. കാരണം ജീവനക്കാർക്ക് അവർക്ക് കിട്ടേണ്ട ശമ്പളം, അവർക്ക് കിട്ടേണ്ട അലവൻസ്, അവർക്ക് കിട്ടേണ്ട വേതനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സമരം ചെയ്യുകയല്ലാതെ മറ്റു നിവൃത്തികളില്ല. അപ്പൊ നിങ്ങൾ പറയും ഇതിൽ ഒരുപാട് ആളുകൾ ദുരിതം അനുഭവിച്ചു. ശരിയാണ്, നമ്മളുടെ നാടുകളിൽ സമരം നടക്കുമ്പോൾ അതിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്നത് നമ്മൾ ജനങ്ങൾ തന്നെയാണ്, സാധാരണക്കാരാണ്, പ്രവാസികളാണ്, അതിലൊന്നും സംശയമില്ല. പല ആളുകളുടെയും മറ്റു ചില കാര്യങ്ങൾ പറയുന്നത് കേട്ടു, എൻ്റെ വിസ നാളെ കഴിയുകയാണ്, ഇന്ന് എനിക്ക് അവിടെ പോയി ഇറങ്ങണം എന്നുള്ളത്. ഈ വിസ കഴിയും എന്നുള്ളത് ഒരു കൊല്ലം മുൻപ് വിസ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇക്കാമ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന വിഷയമല്ലേ? ഈ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള സാധനമല്ലേ? അതായത് എഞ്ചിനല്ലേ? നമ്മൾ മനുഷ്യന് എപ്പോ മരിക്കുമെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന വിമാനങ്ങളുടെയും അവസ്ഥകൾ. ഈ ജീവനക്കാർ പണിമുടക്കാതെ ഫ്ലൈറ്റിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നിരുന്നത് എങ്കിലും നിങ്ങളുടെ ജോലി പോവില്ലേ? അപ്പൊ നമ്മൾ എപ്പോഴും ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരു 10 ദിവസം മുൻകൂട്ടിയെങ്കിലും നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് റീഫണ്ട് വന്നിട്ടോ അല്ലെങ്കിൽ മറ്റു ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടോ നമുക്ക് നമ്മളുടെ വിസ കഴിയുന്നതിന് മുൻപ് അവിടെ ചെന്ന് ഇറങ്ങാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ ഇവിടെ പ്രവാസികളോട് എനിക്ക് ആദ്യമേ പറയാനുള്ളത്, നിങ്ങൾ വിസ കാലാവധി കഴിയുന്നതിന്റെ 10 ദിവസം മുൻപെങ്കിലും നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഇതൊക്കെ വായുവിലൂടെ സഞ്ചരിക്കുന്നതാണ്. വായുവിലൂടെ സഞ്ചരിക്കുന്ന ഇതുപോലെയുള്ള വാഹനങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഏത് രീതിയിലും പണിമുടക്കാം എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ആദ്യം മനസ്സിലാക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്. പിന്നെ ഈ ഒരു വിവരം ഇവർ അറിഞ്ഞിട്ടും അത് യാത്രക്കാരെ മെയിലിലൂടെയോ അല്ലെങ്കിൽ കോണ്ടാക്റ്റിലൂടെയോ അറിയിക്കാത്ത എയർ ഇന്ത്യ എക്സ്പ്രസിലെ മാനേജ്മെന്റ് അല്ലേ ശരിക്കും ഇവിടെ ഉത്തരവാദികൾ? കാരണം ഇവിടെ ജോലിക്കാർ സമരം ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ കൂടെ തന്നെയാണ് നിൽക്കേണ്ടത് എന്നാണ് ഞാൻ പറയുക. കാരണം ആ ജീവനക്കാർ അവരുടെ വേതനം കിട്ടാൻ വേണ്ടിയിട്ട്, അവരുടെ അലവൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ടാറ്റ ഗ്രൂപ്പിനേറ്റാണ് ഇവർ സമരം ചെയ്തിട്ടുള്ളത്. ഈ ടാറ്റ എന്ന് പറയുന്ന പേര് ആരും അധികം എവിടെയും പറഞ്ഞു കേട്ടില്ലല്ലോ. അതെന്താ ന്യൂസ് ചാനലുകാർക്കൊക്കെ ഈ ടാറ്റയുടെ പേര് പറയാൻ അല്ലെങ്കിൽ ടാറ്റയുടെ കയ്യിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയാൻ എന്താണ് നിങ്ങൾക്കൊക്കെ ഇത്ര വലിയ മടി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അത് കുത്തക കമ്പനിയാണ്. ആ കുത്തക കമ്പനികൾക്കെതിരെ പറയാൻ പാടില്ല. കാരണം അവരുടെ പരസ്യങ്ങൾ വരുന്നത് അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന നക്കാപ്പിച്ച വാങ്ങിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ആളുകളാണ് നമ്മളുടെ നാട്ടിലെ പല മാധ്യമങ്ങളും. അപ്പൊ ഈ പറയുന്ന ടാറ്റ ഗ്രൂപ്പിനെതിരെ ശബ്ദമുയർത്താൻ നമ്മളുടെ നാട്ടിലെ ഒരു മാധ്യമ പ്രവർത്തകർക്കും കഴിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അതുകൊണ്ടാണല്ലോ നമ്മളെവിടെയും TATA ഗ്രൂപ്പിന്റെ അനാസ്ഥ മൂലം അല്ലെങ്കിൽ ഇന്ത്യ എക്സ്പ്രസിന്റെ മാനേജ്മെന്റിന്റെ അനാസ്ഥ മൂലമാണ് ഇങ്ങനെ ഒരു സമരം വന്നത് എന്നുള്ള കാര്യം നമ്മളെവിടെയും ചിന്തിക്കുന്നില്ലല്ലോ. ഏകദേശം 2 ദിവസത്തോളമായി അവരുടെ സമരം. ഇന്നിപ്പോ സമരം അവസാനിച്ച്, ഇന്നലെ രാത്രി ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ന്യൂസ് നോക്കുമ്പോൾ സമരം അവസാനിപ്പിച്ചു, ജീവനക്കാരെ മൊത്തം തിരിച്ചെടുത്തു, അവരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് പരിശോധിച്ചതിന് ശേഷം അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന് അവർക്ക് ഉറപ്പ് നൽകിയതിനു ശേഷമാണ് അവർ സമരം പിൻവലിച്ചിട്ടുള്ളത്. അപ്പൊ ഈ പറയുന്ന മാനേജ്മെന്റിന് നിമിഷം നേരം കൊണ്ട് ഈ സമരം പിൻവലിക്കാമായിരുന്നു. അവരുമായിട്ട് ഒരു ചർച്ച നടത്തി, ഒരു ധാരണ നടത്തി ഈ 2 ദിവസമൊന്നും കാത്തിരിക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. കാരണം അവർ ജീവനക്കാർ ഉണ്ടെങ്കിലേ ഇവർക്കെല്ലാം എന്തുള്ളൂ, വരുമാനമുള്ളൂ എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. കാരണം നമ്മൾ കുത്തക കമ്പനികൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുമ്പോൾ നമ്മൾ ജോലി മുടക്കി കഴിഞ്ഞാൽ അവരുടെ വരുമാനവും ഇല്ലാതെയാകും എന്നുള്ള ഒരു സത്യാവസ്ഥ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇതിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ജീവനക്കാരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. കാരണം അവർ മുൻകൂട്ടി പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സമരം ചെയ്തിരുന്നു എങ്കിൽ ആ സമരം ഇത്രത്തോളം വിജയം കാണുമായിരുന്നോ? ഒരിക്കലും കാണൂല. സമരം ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്നതിന് മുൻപേ അവർ എയർ ഇന്ത്യ എക്സ്പ്രസ് അതിനൊരു ബദൽ സംവിധാനം കണ്ടുകൊണ്ട് ഈ സമരം ചെയ്യുന്ന ജോലിക്കാരെ എന്നേക്കുമായിട്ട് ഈ ഫീൽഡിൽ നിന്നും പിരിച്ചുവിടുകയും അവർക്ക് മറ്റൊരു കമ്പനിയിൽ ജോലിക്ക് കയറാൻ പറ്റാത്ത രീതിയിലാക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അതുകൊണ്ട് തന്നെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ക്യാബിൻ ക്രൂ അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഒരു മിന്നൽ സമരത്തിന് മുതിർന്നതും അവർ തയ്യാറായിട്ടുള്ളതും. കാരണം നമ്മളെല്ലാവരും അറിയുന്നത് ഇവർ മുൻകൂട്ടി പറഞ്ഞില്ല, മുൻകൂട്ടി പറഞ്ഞില്ല. ഈ മാനേജ്മെന്റിനോട് ഇവർ മുൻകൂട്ടി പറഞ്ഞോ ഇല്ലയോ എന്ന് ഏതെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസിൽ ജോലി ചെയ്യുന്ന ക്യാബിൻ ക്രൂ അംഗങ്ങളുടെ വീഡിയോസോ ബൈറ്റോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? അവരോട് ആരെങ്കിലും ചോദിക്കുന്നത് കണ്ടോ? അവരോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമരം ചെയ്തത് എന്ന് നമ്മളുടെ മാധ്യമ പ്രവർത്തകർ എവിടെയെങ്കിലും പോയിട്ട് ഒരു ബൈറ്റ് എടുക്കുന്നത് കണ്ടോ? മരിച്ച വീട്ടിൽ സ്വന്തം മകൻ മരിച്ചു കിടക്കുമ്പോൾ അച്ഛന്റെ അണ്ണാക്കിൽ കൊണ്ടുപോയി മൈക്ക് വെച്ചിട്ട് നിങ്ങൾ എന്തിന് സങ്കടപ്പെടുന്നു, നിങ്ങൾ എന്തിനാണ് സങ്കടപ്പെടുന്നത്, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന കുരയ്ക്കുന്ന മാധ്യമ പ്രവർത്തകര് എന്തുകൊണ്ട് ഈ ജോലിക്കാരുടെ ബൈറ്റ് എടുക്കാൻ തയ്യാറായിട്ടില്ല? എന്തുകൊണ്ട് ഇതിന്റെ പേരിൽ ഒരു അന്തിച്ചർച്ച വെച്ചില്ല? കാരണം വെക്കാൻ കഴിയില്ല. ഇവിടെ TATAയാണ് മുതലാളിമാര്, അവർക്കെതിരെ ശബ്ദിക്കാൻ കഴിയില്ല, അവർക്കെതിരെ ഇതിനെതിരെ എന്താ പറയാ ഒന്നും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച അത് കിട്ടാതെയാകില്ലേ? അതുകൊണ്ടാണ് ഇവരൊന്നും ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പ്രതിഷേധം സാധാരണ ജനങ്ങൾ അറിയിക്കുന്നുണ്ട്. സംഭവം ശരിയാണ്, നമ്മളൊക്കെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇതുപോലെയാണ് എല്ലാ സമരങ്ങളും നമ്മളുടെ നാടുകളിൽ നടക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് നമ്മളെല്ലാവരും നേരിടാറുണ്ട്. അതെല്ലാം ആർക്ക് വേണ്ടിയിട്ട്? നമ്മളെപ്പോലെ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ ജോലിയിൽ നീതി കിട്ടാൻ വേണ്ടിയിട്ട്, അവർ ചോര നീരാക്കി വിയർപ്പൊഴിക്കുന്ന ആ വിയർപ്പിന്റെ ശമ്പളം കൈപ്പറ്റാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ന്യായമായ സമരങ്ങൾ, ആ സമരങ്ങളെ എതിർക്കുകയല്ല വേണ്ടത്, അതിനെ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ പറയുക. ഇപ്പൊ ഈ ഒരു സമരം കാരണം അവർ പെട്ടെന്ന് ഈ സമരം പിൻവലിച്ച് ആ പിരിച്ചുവിട്ട ജോലിക്കാരെ തിരിച്ചെടുക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ വന്നപ്പോൾ അവരെ എല്ലാം തിരിച്ചെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ സമരം അവസാനിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് അവരുടെ ഭീഷണിക്ക് മുൻപിൽ ഈ ജീവനക്കാർ വഴങ്ങിയിരുന്നു എങ്കിൽ ഈ പിരിച്ചുവിട്ട ജോലിക്കാർ ഇന്ന് പുറത്തു നിൽക്കുമായിരുന്നു.
പുറത്തു നിൽക്കുമെന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സമരത്തിനോ അല്ലെങ്കിൽ ഇവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാനോ ഇവർക്ക് കഴിയില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്കാരുടെ നിസ്സഹായതയാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടത്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരുടെ നിസ്സഹായത. കാരണം അവർക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു സമരത്തിന് മുതിർന്നത്. നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. നമുക്കും ഇതുപോലെ സാലറി കിട്ടിയില്ല അല്ലെങ്കിൽ അതിൻ്റെ അലവൻസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം പറഞ്ഞു നോക്കും. പറഞ്ഞു നോക്കിയിട്ടും അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സമരത്തിലേക്ക് അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ തയ്യാറാകും. അത്ര മാത്രമല്ല ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ജീവനക്കാരും ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് കുറേ ആളുകൾ വീഡിയോ ചെയ്യുക, ആ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ 2 ലൈറ്റ് ഇടണം, 4 ലൈറ്റ് ഇടണം, എല്ലാവരും ഒന്നിച്ച് ലൈറ്റ് ഇടണം, എന്നിട്ട് ഈ ജോലിക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കണമെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, അവർ നല്ലവണ്ണം അധ്വാനിച്ചിട്ട് തന്നെയല്ലേ ശമ്പളം വാങ്ങുന്നത്? അവർ നല്ല രീതിയിൽ അധ്വാനിച്ച് തന്നെയാണ് അവർ ജീവിക്കുന്നത്. അവരെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ത് ആവശ്യമാണ് ഇവിടെ ഉള്ളത്? അതിൻ്റെ എന്ത് ആവശ്യമാണ് നമുക്കിടയിലുള്ളത്? കാരണം ആ ജീവനക്കാരുടെ നിസ്സഹായതയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. വീണ്ടും അവരെ ക്രൂശിക്കുകയല്ല വേണ്ടത്. ആ ജീവനക്കാരെ ചേർത്ത് പിടിച്ച് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അതുപോലെ തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുന്ന ഈ മാനേജ്മെന്റ് ടാറ്റ ഗ്രൂപ്പ് നടത്തുന്ന ഈ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ അവർ നടത്തുന്ന ഈ ഒരു ഉഡായിപ്പുകൾക്കെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം, അതിലൊരു സംശയമല്ല. പക്ഷെ അത് ഈ ജീവനക്കാരുടെ ശമ്പളം വെച്ചുകൊണ്ട് കളിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജീവനക്കാർക്ക് എതിരെയാകരുത്. ടാറ്റ ഗ്രൂപ്പിനെയും അതേപോലെ തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരെയുമായിരിക്കണം നമ്മൾ പ്രതിഷേധിക്കേണ്ടതും പ്രതികരിക്കേണ്ടതും. അവരാണ് ഇവിടെ ഈ ഒരു സമരത്തിന്റെ ഉത്തരവാദികൾ. അവർ നേരാവണ്ണം അലവൻസ് കൊടുത്തിരുന്നുവെങ്കിൽ, അവർ നേരാവണ്ണം സാലറി കൊടുത്തിരുന്നുവെങ്കിൽ, അവർ ഇവരുടെ ആവശ്യങ്ങൾ, ന്യായമായ ആവശ്യങ്ങൾ ആദ്യമേ അംഗീകരിച്ചിരുന്നു എങ്കിൽ ഇത്രയും ആളുകൾ ബുദ്ധിമുട്ടുമായിരുന്നോ? ഒരിക്കലും ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇവിടെ കുറ്റക്കാർ ശരിക്കും സമരം ചെയ്ത ജോലിക്കാരല്ല, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മാനേജ്മെന്റ് ആണ് എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ നിങ്ങളോട് ഇത്രയേ പറയാനുള്ളൂ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ജീവനക്കാരെ, ഈ സമരം ചെയ്ത ജീവനക്കാരെ ക്രൂശിക്കുന്നതിന് പകരം അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഈ ഒരു പോരാട്ടത്തിൽ നമ്മളും അവരുടെ കൂടെ പങ്കാളികളാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരും അവരുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മളാരും മറക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.